ലോക ഹൃദയ ദിനാചരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല പരിപാടി കാഞ്ഞങ്ങാട് ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്നു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം എന്നിവ സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
Kanhangad ജില്ലാ മെഡിക്കൽ ഓഫീസ് കോൺഫറൻസ് ഹാളിൽ നടന്ന ലോക ഹൃദയ ദിനാചരണത്തിന്റെ കാസർഗോഡ് ജില്ലാതല പരിപാടി ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോഴൊക്കെ ഈ അവബോധം എന്നുള്ള നിലക്കായിരുന്നു നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്, ജനങ്ങളിൽ ഇത് ഇങ്ങനെ ബോധവൽക്കരിക്കുക, ബോധവൽക്കരിക്കുക. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു, ബോധമുള്ളവർക്ക് ബോധവൽക്കരണം ഇല്ല, പക്ഷെ ബോധമില്ലാത്തവർക്ക് ബോധവൽക്കരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിനെക്കുറിച്ച് നല്ലോണം ബോധ്യമുള്ള കാർഡിയോളജിസ്റ്റ് അടക്കമുള്ള ഡോക്ടർമാർക്ക് ഇതിനെക്കുറിച്ച് ബോധം വന്നിട്ടില്ല, സ്റ്റാഫ് നഴ്സായാലും ആർക്കായാലും. പക്ഷെ ബോധമില്ലാന്ന് മനസ്സിൽ കാണുന്ന സാധാരണക്കാരന് ഏതായാലും കുറച്ച് ഇതിനെക്കുറിച്ച് ബോധം വന്നിട്ടുണ്ട്, ഇൻക്ലൂഡിങ് മീ ഞാൻ പറയുന്നു. അപ്പോൾ നമ്മൾ ഈ ബോധവൽക്കരണം നടത്തി ജനങ്ങളെ ഏതായാലും ബോധവൽക്കരണം കുറച്ച് അവർക്ക് പേടിയായിട്ടില്ല. അതിന്റെ ദ്രോഹാണ് ഇപ്പം നമ്മൾ കാണുന്നത്. ലേശം ഇത് വരുമ്പം തന്നെ ഫിസിഷ്യൻ പോരാ, നേരെ കാർഡിയോളജിസ്റ്റ് കാണുന്ന പറയുന്നത് നമ്മുടെ ബോധവൽക്കരണത്തിന്റെ ഭാഗമാണ്.
ജില്ലാ ആശുപത്രി കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ രാജീവ് രാജന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിന് കൺസൾട്ടന്റ് കാർഡിയോളജിസ്റ്റ് ഡോക്ടർ കെ.ജി. പ്രവീണ ദിനാചരണ സന്ദേശം നൽകി. ഫീൽഡ് തല ആരോഗ്യ പ്രവർത്തകർക്കായി ബേസിക് ലൈഫ് സപ്പോർട്ട് എന്ന വിഷയത്തിൽ കണ്ണൂർ മെഡിക്കൽ കോളേജ് ലെക്ചറർ ഡോക്ടർ ഷാനവാസ് K Musa ബോധവൽക്കരണ സെമിനാർ നയിച്ചു. ജില്ലാ medical office NCD assistant nodal officer doctor Prasad Thomas field തല പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ക്ലാസുകൾ നൽകി. ചടങ്ങിൽ ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ അബ്ദുൽ ലത്തീഫ് മഠത്തിൽ സ്വാഗതവും ഡെപ്യൂട്ടി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ എൻ.പി. പ്രശാന്ത് നന്ദിയും പറഞ്ഞു. ജില്ലാ മെഡിക്കൽ ഓഫീസ്, ദേശീയ ആരോഗ്യ ദൗത്യം എന്നിവ സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവയവമാണ് ഹൃദയം. ഹൃദയത്തെപ്പറ്റി ഓർമ്മിപ്പിക്കുവാനും ഹൃദയാരോഗ്യ സംരക്ഷണത്തെക്കുറിച്ച് അറിയുവാനുമാണ് വേൾഡ് ഹാർട്ട് ഫെഡറേഷനും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായി ഈ ദിനം ആചരിക്കുന്നത്. ഹൃദയം കൊണ്ട് പ്രവർത്തിക്കാം എന്നതാണ് ഈ വർഷത്തെ സന്ദേശം. ഹൃദയധമനി രോഗത്തിന്റെ പ്രധാന കാരണങ്ങളായ പ്രമേഹം, രക്തസമ്മർദ്ദം, പുകവലി, പൊണ്ണത്തടി തുടങ്ങിയവയ്ക്കെതിരായുള്ള ബോധവൽക്കരണമാണ് ഈ ഹൃദയദിനത്തിൽ ചെയ്യേണ്ടത്. ദിനാചരണവുമായി ബന്ധപ്പെട്ട് ജില്ലയിലെ ആരോഗ്യ സ്ഥാപനങ്ങളിൽ വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എ.വി. രാംദാസ് അറിയിച്ചു. News bureau, Kanhangad.